സാധനങ്ങളോ അതാണ്ടോക്ക് അതാണ്ട ഈ പെട്ടിയിലിരുന്നത് അത് ഊരിക്കൊണ്ട് പോയേക്കുന്നു. ഇതെല്ലാം കടുപ്പിച്ച് ആ ഫ്രിഡ്ജ് നിറച്ച് വെച്ചിരുന്നായിരുന്നു, അതെല്ലാം വാരിക്കൊണ്ടുപോയി. ഇത് ഒരെണ്ണം വിൽക്കുമ്പോൾ നൂറ് രൂപയുടെ സാധനമാണ്, അതെല്ലാം വാരിക്കൊണ്ടുപോയി. ഇട്ടേക്കുന്ന സാധനങ്ങളെല്ലാം കട നിറച്ച്. അച്ഛനും അമ്മയും അഴിയെ ബാക്കി എല്ലാ സാധനവും വൃന്ദാവനം ഒക്കെ കടയിൽ വന്നാൽ കിട്ടുമെന്നും പറഞ്ഞ് എല്ലാ ആളുകളും ഇവിടെ വരും, എല്ലാം മേടിക്കാൻ. ഇവിടെ ഒന്നും ഇല്ലാതായി. എങ്ങനെ കൊണ്ടുപോയി? ദാണ്ട നോക്കുവേനെ, അവര് രേഖ തപ്പുന്നുണ്ടല്ലോ. അവര് രേ സീററ്റ് സീററ്റ് ഇതുപോലെ അടുക്കി കെട്ടി ഈ പെട്ടി നിറച്ച്. ഇന്നലെ രണ്ടെണ്ണോ മേടിച്ചത് ഞാൻ, അതും കട. ദാണ്ട നോക്ക്, ഈ രേഖകൾ ഇതിനകത്ത് ഈ പെട്ടിയിലിരുന്ന രേഖകളും അവര് തപ്പി. അവരന്നേരം എന്തോ ഉദ്ദേശം അവർക്കുള്ള മനസ്സിലുണ്ടല്ലോ നമ്മളെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടി വലിച്ചു വാരി ഇവിടെ ഇട്ടേക്കുന്നു. പിന്നെ ദാണ്ട ഇതെല്ലാം ദാണ്ട ഇതിനകത്തൊക്കെ തപ്പിയേക്കുന്നു. ഈ മേശ തുറന്ന് ഇതിനകത്തിരുന്നത് ആ തുണ്ടുകളെല്ലാം അതെല്ലാം വലിച്ചു വാരിയിട്ട് പൈസയാന്നോ തപ്പിയതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ ഇവിടെ ഒരാഴ്ച കൊണ്ട് കട ഇനി ഇവിടെ എഗ്രിമെന്റ് എഴുതിയതൊക്കെ തപ്പിയതാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിവിടെ വന്നപ്പോൾ ഇതല്ല, ഞാൻ അങ്ങനെ എൻ്റെ മോനെ വിളിച്ച് കരഞ്ഞോണ്ട് വിളിച്ച് വിളിച്ചപ്പോഴത്തേന് അവ എവിടൊക്കെയാ വിളിച്ചത്. അതുകൊണ്ട് ഇവിടൊക്കെ ഇത്രയും പൊക്കത്തിലില്ല കറി വയ്ക്കുന്ന സാധനം നൂറ്റി അറുപതിൻ്റെ വീതം മേടിച്ച് ഈ മേശപ്പുറമൊക്കെ നിറച്ച് നല്ല ബേക്കറി ഉണ്ടായിരുന്നു, എല്ലാം വാരി കെട്ടിക്കൊണ്ടുപോയി. ഇവിടെ ഇരുന്ന് കംപ്ലീറ്റ് നിത്യവൃത എണ്ണ, പിന്നെ പർപ്പടകം, ഗോതമ്പ് പൊടി, ഇവിടെ കറി വയ്ക്കുന്ന നൂറ്റി അറുപത് രൂപയുടെ സാധനങ്ങൾ ഈ മേശപ്പുറത്ത് കുറേ ബേക്കറി ഐറ്റം, പിന്നെ ബേക്കറി, പിന്നെ ഹിമാലയയുടെ ബേക്കറിയുടെ കേക്കുകളെല്ലാം അവർക്ക് കൊടുക്കാൻ വെച്ചിരുന്നത് വേസ്റ്റ് ബോർഡ് പെട്ടിയിൽ ഇരുന്നത് അതെല്ലാം എടുത്തോണ്ട് പോയി. പിന്നെ സോപ്പുകൾ, ഇവിടെ എന്തൊക്കെ ബൾബുകൾ, പിന്നെ എനിക്ക് അറിയത്തില്ല പറയാൻ. എനിക്ക് എനിക്ക് ഇപ്പോഴും കാലും കൈയും വിറയലും ആഹാരം പോലും കഴിക്കാൻ വയ്യാതിരിക്കും. എങ്ങനെ ഞാൻ ജീവിക്കും? അങ്ങനെ ആരും പിടിച്ച് നിർത്താൻ പോലും ആരും ഇല്ലാത്തുള്ള രൂപത്തിൽ ഞങ്ങളെ ആക്കി. ഇവിടെ അച്ഛൻ മരിച്ച് ഇവിടെ ഇരുന്ന അന്നും ആ കടം കയറ്റി. പിന്നെ അച്ഛൻ ആദ്യം പിടിച്ച് ആണ് മരിച്ചത്. ഇന്നിതാ ഞാനും വയസ്സായ ഞാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കിവിടെ പേടിയായി തുടങ്ങി ഇപ്പം ഇരിക്കാൻ. രാത്രിയായാലും പകലായാലും എല്ലാം പേടിയായി. ഇപ്പം ഞാൻ ലോണൊക്കെ എങ്ങനെ അടയ്ക്കും? എനിക്ക് ആരും തരാനില്ല. മൂത്ത മോനുണ്ടായിരുന്നു ദുബായിൽ നിന്ന്, അത് അറ്റാക്ക് വന്ന് മരിച്ചു പോയപ്പോൾ ഈ കുഞ്ഞാ ഉള്ളത്. അവനും ഇവിടെ ഇരുന്ന് ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ വന്നപ്പോൾ ഞങ്ങൾ എന്തോ ചെയ്യും. അതുകൊണ്ടല്ല അവിടെ ഒരു ഉണ്ട കറങ്ങി അടിക്കുന്ന ഒരെണ്ണം അതാണ്ട് ഇതിൻ്റെ മേളിൽ വെച്ചിരുന്ന ആരും ഇവിടെ വന്നാലും കാണുന്ന അത് അവർ ഊരിക്കൊണ്ട് പോയി. അതുകൊണ്ട് ഇത് കുത്തി അതിനകത്ത് വെച്ചിരുന്നതാ, അത് അവർ ഊരിക്കൊണ്ട് പോയി.
അത് എടുത്തോണ്ട് പോയി. അത് ഇവിടുന്ന് കണ്ട കറണ്ട് ഇതിനകത്ത് കിടന്ന സാധനങ്ങൾ മിക്കവാറും ഉള്ളത് എന്തൊക്കെയാണെന്ന് എനിക്ക് പറയാനറിയില്ല. ഞാൻ പെരേടം വെച്ച് വരെ ലോൺ എടുത്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ എങ്ങനെ അടയ്ക്കും? ഞാൻ എന്നെ കൊണ്ട് അടയ്ക്കാൻ ഒക്കത്തില്ല. അവർ വരെ വരുന്നു. ഇവിടുന്ന് എങ്ങനെയെങ്കിലും മോചനമായി അടയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. നാളെ നാളെ ഈ മോഷണം കാരണം അടയ്ക്കാൻ പറ്റത്തില്ല. അവരെന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ പോലും എനിക്ക് പോയി മരിക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ മോൻ കേൾക്കാൻ ഇത് പറയാൻ പറ്റത്തില്ല. അവൻ അവനാരുമില്ല. അവന് ഞാനും മറയ്ക്കകത്തിരുന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇതെല്ലാം കാണാവുന്നത് അത് താണ്ട അതിനകത്ത് ഇതെല്ലാം തട്ടി ഇളക്കി ഊരിക്കൊണ്ട് പോയേക്കുന്നതാണ്ട് ഇതെല്ലാം ഊരിക്കൊണ്ട് പോയി. ഒന്നും അറിയാതിരിക്കാൻ തക്കോണം ഇവിടെ മുറയ്ക്കും കള്ളനുണ്ട്. കാരണം കഴിഞ്ഞ ഓണത്തിന് എൻ്റെ കൊച്ച് ഒരാൾക്ക് കൊടുക്കാൻ ഇരുപതിനായിരം രൂപയും കൊണ്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഈ ഇത് മാത്രമേ ഉള്ളായിരുന്നു. പൂട്ടി ഇറങ്ങാൻ അന്നേരം വെള്ളം വേണമെന്നും പറഞ്ഞ് ഒരു പറ്റം പിള്ളേർ വന്ന് ഇതിനകത്ത് കയറിയപ്പോൾ ആ കൊച്ചാ ഇരുപതിനായിരം രൂപ ഈ മേശപ്പുറത്ത് വെച്ചിട്ടില്ല, ഫ്രിഡ്ജ് തുറന്ന് വെള്ളം എടുത്തോണ്ട് വന്ന സമയത്തിന് ആ ഇരുപതിനായിരം രൂപ എടുത്തോണ്ട് ഓടിക്കളഞ്ഞ്. അന്നേരം എൻ്റെ പൈസ ഇങ്ങ എൻ്റെ പൈസ ഇങ്ങാന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞ് പെരലോടി. നിരന്തരം ഇവിടെ മോഷണമാണ് നടന്നത്. എനിക്ക് ഞാൻ ഒരാഴ്ച ഇവിടെ കട തുറന്നില്ല. ആ എനിക്ക് പനിയും ബി പിയും വന്ന് തലകറക്കമായിട്ട് വീട്ടിൽ കിടപ്പാ. മോനും ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ അഞ്ചിൻ്റെ അന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടെ ആ കതവ് തുറന്ന് ചാരി ഇട്ടേക്കുന്നു, പൂട്ടില്ല. അങ്ങനെ എൻ്റെ കയ്യിലാ താക്കോലിരിക്കുന്ന. അപ്പോഴ് പൂട്ട് എങ്ങനെ തുറന്നെന്നും പറഞ്ഞ് ഇങ്ങോട്ട് കതവ് തുറന്ന് കയറിയപ്പോഴത്തേന് ഈ രണ്ട് ഷട്ടറും പൊക്കി വെച്ചേക്കുന്ന. കടയ്ക്കകത്തോട്ട് നോക്കിയപ്പോൾ നിത്യോപയോഗ സാധനങ്ങളൊന്നും കാണാനില്ല. അങ്ങനെ അങ്ങനെ പെട്ടെന്ന് എനിക്ക് എല്ലാം ഇവിടെ എന്തൊക്കെ പോയെന്നൊന്നും എനിക്ക് പറയാൻ പറ്റാതെ വന്ന്. അങ്ങനെ ഇവിടെ ഇരുന്ന അരി, പഞ്ചസാര, ഗോതമ്പ് പൊടി, പർപ്പടം, നിത്യോപയോഗ സാധനങ്ങൾ മൊത്തവും, എണ്ണ.
ആ കാ ആ കാവിൻ്റെ അവിടെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കട്ടുകൊണ്ട് പോയി ആ ചെറുക്കൻ്റെ. ആ ആ മോഷണം കൊണ്ട് കള.
ഇവിടെ ഈ ഏരിയ മൊത്തം മോഷണം അല്ലയോ? ഈ സ്ഥലത്തിന്റെ പേരെന്തത്?
ഇത് ഞങ്ങളെ നടന്ന് നെടുങ്കോട്ടോണം.
ഇത് വൃന്ദാവനം.
ഇവിടെ വൃന്ദാവൻ ഇടമുളയ്ക്കല്.
ഇത് വൃന്ദാവനോക്ക്. ആ വലിയ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം.
മോഷണവും
വെള്ളാടി പിന്നെ പറയാമെങ്കിൽ മുടിത്ത ചീത്ത വിളിക്കും.
വെള്ളമടിയും ചീത്ത വിളിയ.
ആ അപ്പോൾ പോലീസ് വന്നാൽ പോലീസുകാരന് സമയമില്ല, ആര് വേറെ എങ്ങോട്ടെങ്കിലും ഓടും.
പോലീസിൽ പറഞ്ഞിട്ട് പ- ഒരു പരിഹാരമൊന്നുമില്ല.
ഞാൻ ഒറ്റപ്പെട്ട ജീവിതം, എനിക്ക് മക്കളില്ല, കുട്ടിയില്ല, ഭർത്താവില്ല. പോലീസ് എത്ര കംപ്ലൈന്റ് കിടപ്പുണ്ട്.
ഓ,
ആ വീട് കയറി അക്രമം.
വീടുകാരെ ആക്രമണമുണ്ട് ആൾക്കാർ രാത്രി സാമൂഹ്യ വിരുദ്ധരല്ലേ?
ഞാൻ ആ കയറി വഴക്കുണ്ടാക്കി ഒരു ആറാം തീയതി കഴിഞ്ഞ മാസം, ഈ മാസം ആദ്യം ആദ്യം അതിന് നല്ലൊരു വക്കീൽ മന്ത്രം കേസ് കോടതി കൊടുത്തിട്ടുണ്ട്.
ആ.
ഉം.